കള്ളന്മാരെ അടിച്ചൊതുക്കി അമ്മയും മകളും. ആയുധധാരികളായ കവർച്ചാ സംഘത്തെ സധൈര്യം നേരിടാൻ കരുത്തായത് ആയോധനകലയിലെ പരിശീലനമാണെന്ന് hyderabad ഇലെ വീട്ടമ്മ. വീട്ടിൽ കയറി കവർച്ച നടത്താൻ ശ്രമിച്ച രണ്ടംഗ സംഘത്തെ മകൾക്കൊപ്പം ചേർന്ന് അടിച്ചോടിച്ചതിലൂടെ വാർത്തകളിൽ ഇടം നേടിയ hyderabad ബീഗംപേട്ട് സ്വദേശിനി അമിത മനോഹത്ത് ആണ് തൻ്റെ ധൈര്യത്തിൻ്റെ രഹസ്യം വെളിപ്പെടുത്തിയത്. കഴിഞ്ഞ ദിവസം വൈകിട്ടാണ് അമിതയുടെ വീട്ടിൽ തോക്കും കത്തിയുമായി രണ്ടംഗ സംഘം കവർച്ചയ്ക്കെത്തിയത്. ആദ്യമൊന്ന് പതറിയെങ്കിലും തായ്ക്വാണ്ടോയിൽ പരിശീലനം നേടിയിട്ടുള്ള അമിത മോഷ്ടാക്കളെ കായികമായി നേരിട്ടു. ഒപ്പം പന്ത്രണ്ടാം ക്ലാസ്സുകാരിയായ മകൾ വൈഭവിയും ചേർന്നതോടെ കള്ളന്മാർ ജീവനും കൊണ്ട് ഓടി രക്ഷപ്പെടുകയായിരുന്നു. എന്തുകൊണ്ടാണെന്ന് ഇപ്പോൾ പറയാനാകില്ല, പക്ഷേ ആ രണ്ട് കവർച്ചക്കാരെയും കൈകാര്യം ചെയ്യാൻ എനിക്ക് അപ്പോൾ ആത്മവിശ്വാസം തോന്നിയിരുന്നു. വ്യാഴാഴ്ച വൈകിട്ട് നടന്ന സംഭവത്തെക്കുറിച്ച് അമിതയുടെ പ്രതികരണം ഇങ്ങനെയായിരുന്നു. പത്തു വർഷത്തിലേറെയായി പതിവായി ജിംനേഷ്യത്തിൽ പരിശീലനത്തിന് പോകുന്ന വീട്ടമ്മയാണ് അമിത. ഇതിനൊപ്പം ആയോധനകലയായ തൈക്വാണ്ടോയും പരിശീലിച്ചിരുന്നു. പാഴ്സൽ ഡെലിവറി ചെയ്യാനെന്ന് പറഞ്ഞാണ് അപരിചിതരായ രണ്ടുപേർ അമിതയുടെ വീട്ടിലെത്തിയത്. സംഭവ സമയത്ത് അമിതയും പന്ത്രണ്ടാം ക്ലാസ് പരീക്ഷ എഴുതി നിൽക്കുന്ന മകൾ വൈഭവിയും വീട്ടുജോലിക്കാരിയായ സ്വപ്നയും മാത്രമാണ് വീട്ടിൽ ഉണ്ടായിരുന്നത്. പാഴ്സൽ നൽകാൻ വന്നവർക്ക് ഗേറ്റ് തുറന്നു നൽകിയതിന് പിന്നാലെ ഇരുവരും വീടിനുള്ളിൽ അതിക്രമിച്ചു കയറുകയായിരുന്നു. തുടർന്ന് മാസ്ക് ധരിച്ച അക്രമികളിൽ ഒരാൾ കത്തി പുറത്തെടുക്കുകയും വീട്ടുജോലിക്കാരിയെ കഴുത്തിൽ കത്തിവെച്ച് ബന്ദിയാക്കുകയും ചെയ്തു. ഇതേസമയം രണ്ടാമത്തെയാൾ തോക്ക് പുറത്തെടുത്തു അമിതയെ ആക്രമിച്ചു. ആദ്യമൊന്ന് പകച്ചെങ്കിലും തൊട്ടുപിന്നാലെ അമിത അക്രമിയെ നേരിട്ടു. ആഞ്ഞൊരു ചവിട്ട് നൽകിക്കൊണ്ടായിരുന്നു അമിതയുടെ തിരിച്ചടിയുടെ തുടക്കം. തോക്ക് ചൂണ്ടിയെങ്കിലും ധൈര്യം കൈവിടാതെ അമിത അക്രമിയെ നേരിട്ടു. പിന്നാലെ അയാൾ അമിതയെ കീഴ്പ്പെടുത്താൻ നോക്കുകയും വെടിയുതിർക്കാൻ ശ്രമിക്കുകയും ചെയ്തു. ഭാഗ്യത്തിന് തോക്ക് പ്രവർത്തിച്ചില്ല. ഈ സമയം അമിത സഹായത്തിനായി നിലവിളിച്ചു. അക്രമി ധരിച്ചിരുന്ന ഹെൽമറ്റ് വലിച്ചൂരാനും ശ്രമിച്ചു. ബഹളം കേട്ടെത്തിയ വൈഭവിയുടെ ഊഴമായിരുന്നു അടുത്തത്. അമ്മയെ ആക്രമിക്കുന്നത് കണ്ടെത്തിയ മകൾ ഒരു നിമിഷം പോലും ആലോചിച്ച് നിൽക്കാതെ അക്രമിയെ നേരിട്ടു. പിന്നാലെ അമിതയും വൈഭവിയും ചേർന്ന് ഇയാളെ പൊതിരെ തല്ലി. ഒടുവിൽ നിൽക്കക്കള്ളിയില്ലാതെ ഇയാൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയോടുകയായിരുന്നു. അതേസമയം കവർച്ചാ സംഘത്തിലെ രണ്ടാമൻ വീട്ടിലെ അടുക്കളയിലുണ്ടായിരുന്നു. ബഹളം കേട്ട് ആളുകൾ എത്തിയപ്പോഴേക്കും ഇയാളും ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചു. എന്നാൽ ഇയാളെ നാട്ടുകാർ പിടികൂടി പോലീസിന് കൈമാറി. വൈകാതെ ആദ്യം രക്ഷപ്പെട്ട കള്ളനും പോലീസിന്റെ പിടിയിലായി. മോഷ്ടാക്കളെ ധീരമായി നേരിട്ട സംഭവം പുറത്തറിഞ്ഞതോടെ അമ്മയ്ക്കും മകൾക്കും അഭിനന്ദന പ്രവാഹമാണ്. പോലീസ് ഡെപ്യൂട്ടി കമ്മീഷണർ രോഹിണി പ്രിയദർശിനി ഇവരുടെ വീട്ടിലെത്തി അമ്മയും മകളെയും ആദരിച്ചു. വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കളും അമിതയെയും മകളെയും നേരിട്ടെത്തി അഭിനന്ദിച്ചു. വീട്ടമ്മമാർക്കും സ്ത്രീകൾക്കുമൊക്കെ ഇതൊരു പ്രചോദനമാണ്. മനോധൈര്യം കൊണ്ട് ഏത് അവസരത്തെയും നമുക്ക് നമ്മുടേതാക്കി മാറ്റാം. ഇത്തരത്തിൽ പെട്ടെന്ന് ഒരു സംഭവം ഉണ്ടാകുമ്പോൾ എങ്ങനെ പ്രതികരിക്കണം എന്നറിയാതെ വായ് പൊളിച്ചു നിൽക്കുന്ന സ്ത്രീകളാണ് കൂടുതലും. പക്ഷേ അഭ്യസിച്ച ആയോധനകല പ്രയോഗിച്ചുകൊണ്ട് അമിതയും മകളും ചേർന്ന് രണ്ട് ആയുധധാരികളായ കള്ളന്മാരെയാണ് നേരിട്ടത്. തീർച്ചയായിട്ടും അമ്മയും മകളും അഭിനന്ദനം അർഹിക്കുന്നു. മനോധൈര്യം കൊണ്ട് ഒരു വലിയ അപകടത്തെ ഇവർ തരണം ചെയ്യുകയും ചെയ്തു. മാത്രമല്ല, സ്ത്രീകൾക്ക് ഒരു മാതൃകയുമാണ് ഇവർ. സ്ത്രീകൾ ആയോധനകല പഠിക്കുന്നുണ്ട്, പക്ഷേ പഠിച്ചാൽ പോരാ, അത് വേണ്ട സമയത്ത് പ്രയോഗിക്കാനുള്ള മനോധൈര്യം കൂടി നേരിടണം എന്ന കാര്യം ഈ ഒരു വാർത്തയോടൊപ്പം ചേർത്ത് വയ്ക്കുന്നു.